ഇത്ര ഇന്നത് ചെയ്യാ എന്നത് പറയാ ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു കാഴ്ചപ്പാട് സമസ്തക്കില്ല. സാന്ദർഭികമായ വിഷയാധിഷ്ഠിതമായിട്ടായിരിക്കും ചിലപ്പോൾ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. അതിന് സമസ്തക്ക് അതിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ട്, അതിലൂടെയാണ് മുന്നോട്ട് പോവുക. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതൃത്വം എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിണറായി വിജയനോ എന്നുള്ള അവിടെ പ്രശ്നമല്ല. ആളുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഒരാശയം എന്നാൽ ഇതിനൊരു അസ്തിത്വം ഉണ്ടാവുമല്ലോ, ആ അസ്തിത്വത്തിലൂടെ മുന്നോട്ട് പോകാം. മുഖ്യമന്ത്രി എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. ചില ആളുകൾ അവർക്ക് ചില ആളുകൾക്ക് ചില ആശയങ്ങൾ വെച്ച് പുലർത്താവുന്നതാണ്.
അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഖപത്രം എന്ന് പറയപ്പെടുന്ന സുപ്രഭാതത്തിൽ ചില നയമാറ്റങ്ങൾ, വ്യതിയാനങ്ങളൊക്കെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. അത് പരക്കെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ നയമാറ്റത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് അതിൻ്റെതായ വഴിയിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, നടത്തപ്പെടും. ഇടതുപക്ഷവുമായി അടുക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതിൻ്റെ ധാരാളം ഉദാഹരണങ്ങളൊക്കെ ദൃശ്യമായി കഴിഞ്ഞിട്ടുണ്ട്.